ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെറിയ tripping ഇഷ്യൂ പരിഹരിക്കാൻ പോകുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ DB അഴിച്ച് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളൊരു സാഹചര്യമാണ്, തുള്ളി തുള്ളിയായിട്ട് വെള്ളം DBയുടെ ഉള്ളിലേക്ക് വീഴുന്നൊരു സാഹചര്യത്തിലാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ഹ്യൂമിഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പ്രശ്നം കൊണ്ടിട്ടും വരാം, അതേപോലെ തന്നെ എവിടെ നിന്നെങ്കിലും വെള്ളം വന്നാലും അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും നമ്മളതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് IR values check ചെയ്യണം. പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്യേണ്ട കാര്യമുണ്ട്, അത് വിശദമായിട്ട് തുടർന്ന് വരുന്ന ഭാഗത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ IR value check ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ന്യൂട്രലുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കോമൺ ആയിട്ട് ഇടയ്ക്കിടയ്ക്കുള്ളൊരു tripping ഇഷ്യൂസിന് ചെക്ക് ചെയ്യുക. പക്ഷേ ഇത് വെള്ളം MCBക്ക് മുകളിലേക്ക് വീഴുന്ന കൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ കൂടി വിശദമായിട്ട് പരിശോധിക്കേണ്ടി വരും. അങ്ങനെ വിശദമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ലീക്കേജ് സാഹചര്യം കൂടി കിട്ടി. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം.
ക്വാളിറ്റി ഉള്ളതാണ്.
അപ്പോൾ എന്തായാലും നമ്മൾ ആ പൈപ്പിൽ നിന്ന് വരുന്ന വയറുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നൊരു പരിപാടിയാണ് നമ്മൾ നോക്കണേ. കാര്യം എന്ന് വെച്ചാൽ അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ടാകും. IR value പൊതുവെ കുറവേ കാണിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫാൾട്ടി ആയിട്ടുള്ള കേബിൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം, അതേപോലെ തന്നെ MCB സെക്ഷനിലുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മുടെ നിലവിൽ ഈ ഒരു MCB സെക്ഷനിൽ നമ്മൾ കുറച്ച് MCBകൾ അഴിച്ചു മാറ്റി, വെള്ളം വീഴാൻ സാധ്യതയുള്ള വെള്ളം വീണിട്ടുള്ള ഈർപ്പമുള്ള MCBകൾ കാര്യങ്ങൾ നമ്മൾ അഴിച്ചു മാറ്റി. അപ്പോൾ ഇതാണ് നമ്മൾ അത്തരത്തിൽ അഴിച്ചിട്ടുള്ള ലാസ്റ്റ് MCB എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിന് മുമ്പായിട്ട് അഴിച്ചിട്ടുള്ള രണ്ട് MCBകളുണ്ട്, അവിടെയും ആ ഒരു MCBയിൽ കുഴപ്പമില്ല. പക്ഷേ ഇനി ഞാൻ കാണിക്കുന്ന ഒരു MCBയിൽ കാര്യമായിട്ടുള്ളൊരു ഫാൾട്ട് കാര്യങ്ങളുണ്ട്. ഇത് കുറച്ച് നാളായിട്ട് കൃത്യമായിട്ടുള്ളൊരു ലീക്കേജ് സംഭവിച്ചു കൊണ്ടിരുന്ന ഒരു MCB ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കണ്ടീഷൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിലൂടെ കൃത്യമായിട്ട് വെള്ളം നേരത്തെ മുതൽ ഇറങ്ങിയിട്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും ഒരു റെസ്റ്റ് അവിടെ വരേണ്ട സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ അതിനകത്ത് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് തുരുമ്പ് കാര്യങ്ങൾ MCBക്കകത്ത് അടിച്ചു കൂടിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കൊട്ടി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ഇതിൻ്റെ IR values കാര്യങ്ങളെടുത്ത് കാണിച്ചു തരാം എന്താണ് പ്രശ്നം എന്നുള്ളത്. അതേപോലെ തന്നെ RCCB ഈ tripping ഇഷ്യൂ കാണിച്ചു, ലീക്കേജ് ഉണ്ട് എന്നുള്ളതനുസരിച്ച് RCCB tripping issue കാണിച്ചിട്ടുണ്ടപ്പോൾ ഓണാക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് RCCBയും കംപ്ലൈൻ്റ് ആയി പോയിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫാൾട്ടി ആയിട്ടുള്ള MCBയുടെ IR value ഞാനൊന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. നിലവിൽ ഇത് ഫാൾട്ടി ആയിട്ടുള്ളതാണ്. ഈ ഫാൾട്ടി ആയിട്ടുള്ള MCBയുടെ IR value നമുക്ക് നോക്കുമ്പോൾ
ബോഡിയിൽ നമുക്ക്
0.02 മെഗോംസിലേക്കാണ് നമുക്ക് കാണിക്കുന്നത്. അതായത് അതിൻ്റെ ഫേസ് പോളും അതിൻ്റെ ബോഡിയുമായിട്ടുള്ള IR value എന്ന് പറയുന്നത് 0.02 മെഗോംസ് ആണ് നമുക്ക് കിട്ടുന്ന ഒരു IR value എന്ന് പറയുന്നത്.
IR drop ബോഡിയിൽ
ഇത് വളരെ അപകടം പിടിച്ചൊരു കണ്ടീഷനാണ്. അതായത് ഫേസ് സർക്യൂട്ടിൽ നിന്നും കാര്യമായിട്ടുള്ളൊരു ലീക്കേജ് ഉണ്ടായി പോകുന്ന സാഹചര്യമാണ് ആ MCB വഴി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് RCB hold ആകാത്തത്. ഇനി നമ്മൾ മറ്റൊരു MCB വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ കിട്ടുന്ന വാല്യൂസ് എന്ന് പറയുന്നത് 460, 450 മെഗോംസിൻ്റെ അടുത്തുള്ള വാല്യൂ ആണ്.
വാല്യൂ ഉള്ള സ്ഥലത്താണ്
ആ വാല്യൂയും ഈ ഫാൾട്ടി ആയിട്ടുള്ള MCBയുടെ വാല്യൂ നമ്മൾ നോക്കുക, 0.02 ആണ് അതിൻ്റെ വാല്യൂസ്.
നമ്മൾ കണക്ട് 0 അത് MCB നല്ല ലീക്ക്.
അപ്പോൾ ഇത്രയും ലീക്കേജ് ആ ഒരു സർക്യൂട്ടിൽ നിന്ന്, ഇത്രയും ലീക്കേജ് എന്ന് പറയുമ്പോൾ എത്ര മില്ലി ആമ്പിയർ എന്നുള്ളൊരു കണക്ക് പറയാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഈ ചാനലിലേക്ക് ലീക്ക്.
അപ്പോൾ അത്രയും IR വാല്യൂവിൻ്റെ ഡിഫറൻസ് സർക്യൂട്ടിലുണ്ട്. അതേപോലെ തന്നെ ആ MCB ഇരുന്ന ഭാഗത്തെ ചാനലിൽ ദ്രവിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കൃത്യമായിട്ടുള്ളൊരു വൈദ്യുത പ്രവാഹം ആ സർക്യൂട്ടിൽ ഉണ്ടായതുകൊണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത ശേഷം ന്യൂട്രലിനെ പ്രോപ്പറായിട്ട് നമ്മുടെ രീതിയിൽ ലെഗും കാര്യങ്ങളൊക്കെ അടിച്ചാണ് നമ്മൾ ഓരോ ടെസ്റ്റിങ് ചെയ്യുന്ന സ്ഥലത്തും ചെയ്യാറുള്ളത്. അതുപോലെ ലെഗൊക്കെ അടിച്ചിട്ടുണ്ട്, അതിനെ പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്കി RCCB change ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മറ്റ് ചില പ്രശ്നങ്ങൾ ഇൻവെർട്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയിട്ട് ഞാൻ വിശദമായിട്ടൊന്ന് പറയാം, നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
നമ്മൾ പലപ്പോഴും MCBയുടെ ഇത്തരത്തിലുള്ള ലിങ്ക് കാര്യങ്ങൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പല സൈറ്റിലും ചെല്ലുമ്പോൾ കാണുന്നൊരു സെറ്റപ്പാണ്. നമ്മൾ ചിലപ്പോൾ ഇടുന്നതിൻ്റെ മിസ്റ്റേക്ക് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ചിലർ ഇത് ഇങ്ങനെ നമുക്ക് ലിങ്ക് ഇടാറുണ്ട്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ലിങ്ക് ഇടും. ഇങ്ങനെ വെച്ചിട്ട് ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ DBയുടെ കവർ അടക്കുന്ന സമയത്ത് ആ DB metal board വന്ന് ഇവിടെ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരിക്കും. അത്തരത്തിൽ ചില സ്ഥലത്തിൽ നമുക്ക് സ്പാർക്ക് ചെയ്ത് പോയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കാണാനായിട്ടിടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയണേ, ഈ ലിങ്കിന് നമുക്ക് തിരിച്ചും ഇടാൻ പറ്റും. തിരിച്ചിടുക. അപ്പോൾ ഇത് പുറത്തേക്ക് ഒരിക്കലും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല, ഇത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ അതേസമയം ഇവിടെ കേബിൾ കൊടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ആ കേബിൾ കയറ്റി വെച്ചതിന് ശേഷമേ ലിങ്ക് ഇടാവുള്ളൂ. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വരുന്ന വ്യത്യാസം കുറച്ച് പുറത്തേക്ക് ഇങ്ങോട്ട് ചാടി നിൽക്കും. നമ്മൾ DB വെക്കുന്ന സമയത്ത് DBയുടെ കവർ വന്ന് മുട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തിരിച്ച് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ ടച്ച് ചെയ്യത്തൊന്നുമില്ല അവരുടെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഫേസാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ ന്യൂട്രലാണ്. ഓക്കെ, നമുക്കൊരു MCB ഓണാക്കാം. ഓക്കെ, ഓണാക്കുമ്പോൾ ഇവിടെ ഫേസ് തന്നെയാണ്. ഇത്രയും MCBകൾ ഓണാക്കുമ്പോൾ ഇവിടെ ഫേസ്, ഇവിടെ ന്യൂട്രലുമാണ്. ഓക്കെ, ഈ ഒരു MCB ഓണാക്കി കഴിയുമ്പോൾ പൊളാരിറ്റി പോവും. അതിവിടെ ന്യൂട്രലായി പോയി, ഇവിടെ ഫേസ് പോയി. RCB ഓഫാണ്, ആ കണ്ടീഷനിലാണ്. പൊളാരിറ്റിയിൽ ചേഞ്ച് വന്നു.
എന്തുകൊണ്ട് ഇങ്ങനെ പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നറിയാവുന്ന ഇലക്ട്രിക്കൽ സുഹൃത്തുക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. ഒത്തിരിയധികം പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ മീറ്റർ ബോക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ അവിടെ പുതിയ മീറ്റർ ബോക്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് മീറ്റർ ഷിഫ്റ്റ് ചെയ്യാത്തൊരു സാഹചര്യമുള്ളത്. അതേപോലെ തന്നെ അവിടുത്തെ കേബിൾസിൽ നമുക്ക് ഈ ലൈറ്റ് ആൻഡ് സൗണ്ടുകാരൊക്കെ എടുത്തിട്ടുള്ള പ്രശ്നം, അവർ ടാപ്പ് ചെയ്ത് എടുത്തിരിക്കുന്നതിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ആ മീറ്റർ ബോക്സ് സൈഡിലും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീറ്റർ ഷിഫ്റ്റ് ചെയ്യേണ്ടതാണ്. അത് KSEB ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് DBയിലേക്ക് വെള്ളം വരുന്നൊരു സാഹചര്യം ഉണ്ടായി, അപ്പോൾ അതും കൂടി നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭിത്തിയുടെ ഭാഗങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ കൃത്യമായിട്ടുള്ളൊരു ഈർപ്പം നിലനിൽക്കുന്നൊരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് വെറുതെ വരുന്നൊരു സാഹചര്യം അല്ല അങ്ങനെ ഈർപ്പം വരുന്നത്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി കഴിഞ്ഞപ്പോൾ വാഷ് ബേസിനുമായിട്ട് ബന്ധപ്പെട്ട് മേളിലൊരു ബാത്റൂം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഹോസ് നമ്മളിപ്പോൾ പുതിയ ചേഞ്ച് ചെയ്തതാണ്, നമ്മളല്ല അദ്ദേഹം മാറ്റി ചേഞ്ച് ചെയ്യണം, നമ്മളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ടാണ്. ഈ ഭാഗത്ത് കൂടി ടൈലിനുള്ളിലൂടെ ഭിത്തിയിലേക്ക് വെള്ളം ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ടൈലിൻ്റെ പോയിന്റിങ്ങും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാ പ്രശ്നവും പരിഹരിച്ചതിന് ശേഷം ലീക്കേജ് 2.5 മില്ലി ആമ്പിൻ്റെ.